ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലത്തെ വീഡിയോയ്ക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആണ് തന്നിരിക്കുന്നത്. 1 അവറിൽ തന്നെ നമുക്ക് 10K views ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ കുറെ പേര് എന്നോട് ചോദിച്ചു, രാവിലത്തെ വീഡിയോയിൽ എന്താ ഫേസ് ഇങ്ങനെ ഒരു ഡള്ളായിരിക്കുന്നത്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു. എല്ലാവർക്കും അറിയാം, അലർജി തുമ്മലെന്ന് പറയുന്നത് എൻ്റെ ഒരു കൂടപ്പിറപ്പാണ്. അപ്പൊ ഞാൻ ഇന്ന് തക്കടുമോന് സ്കൂളും ഇല്ലാത്ത ദിവസമായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ കുറേ നേരം കിടന്ന് ഉറങ്ങുമ്പോൾ ഈ പ്രത്യേകിച്ച് വണ്ണമുള്ളവരുടെയൊക്കെ ഫേസ് നല്ല ഇടിമിച്ചിരിക്കും. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ദൈവകൃപയാല് ഒരു പ്രശ്നവും ഇല്ല. വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് പോകുന്നത്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, സിബിച്ചൻ എന്തായാലും ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ നമ്മളൊരു റിസ്ക് ഉള്ള ബിസിനസ് തന്നെയാണല്ലോ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ ആ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഈസി ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പുള്ളിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വിഷമിച്ചിരിക്കണ്ടയോ സങ്കടപ്പെട്ടിരിക്കണ്ടയോ ഒന്നും ഒരു കാര്യമില്ല. ഇതുകൊണ്ടാണ് തുമ്മൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ സെക്കൻഡ് വീഡിയോ ആയിട്ട് വന്നപ്പോ കുറച്ചുകൂടി ടാബ്ലറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞ് കുറച്ചുകൂടി ആക്റ്റീവ് ആയില്ലേ, അതിന്റെയാണ് കേട്ടോ, അല്ലാതെ വേറെ വിഷയങ്ങളൊന്നും നമുക്കില്ല. അപ്പൊ നമ്മുടെ സെക്കൻഡ് വീഡിയോയില് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളി ഹാൻഡ് വർക്കാണ്. ഒരു വീനെക്ക് പാറ്റേണില് നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. പിന്നെ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അടൂരില് ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഹാൻഡ് വർക്കുകളെല്ലാം തന്നെ 100 രൂപ കുറവില് 399 കിട്ടും. നഷ്ടം സഹിച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഓൺലൈൻ വഴിയൊന്നും നമുക്കിത് ചെയ്തു തരാൻ സാധിക്കില്ല. കാരണം ഓൺലൈൻ വഴി നമുക്ക് കമ്മീഷൻ ഏജൻസ് ആണ്. അപ്പൊ എക്സിക്യൂട്ടീവ്സിനൊക്കെ കമ്മീഷൻ കൊടുക്കണം. ഇതെല്ലാം കൂടെ കൊടുത്തിട്ടൊന്നും നമുക്കിത് താങ്ങാൻ പറ്റത്തില്ല. 499-ന് തന്നെ ചെറിയൊരു പ്രോഫിറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അത് 100 രൂപ കുറച്ച് 399 കൊടുക്കുമ്പോൾ നഷ്ടം തന്നെയാണ്. പക്ഷേ ഇത് ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായ ശേഷം കൊണ്ടുവന്ന ഓഫറൊന്നും അല്ല കേട്ടോ. നേരത്തെ തൊട്ടേ ഞങ്ങളുടെ വീഡിയോസ് നോക്കിയാൽ അറിയാം, ഞങ്ങളുടെ ഷോപ്പിൽ വരുന്നവർക്ക് 100 രൂപ കുറച്ച് തന്നെയാണ് പ്രോഡക്ട്സ് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ അറിയാത്ത ആൾക്കാരിലൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒലീവിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനാണെങ്കിലും അതുകൊണ്ട് 10 പേർക്ക് ജീവിക്കാനാണെങ്കിലും ഒരവസരം തരാൻ വേണ്ടി തന്നെ തുടങ്ങിയതാണ്. അത് ഏറ്റവും നല്ല ഭംഗിയായിട്ട് തന്നെ മുൻപോട്ട് പോകും. ഇഷ്യൂസുകളുണ്ട്, അതൊരു സൈഡിൽ കിടക്കും. എന്തിനായാലും ഒരു ചെറിയ ചെറിയ ഒരു എന്താ പറയുന്ന ഒരു സമയത്തിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ടാവും. അതൊന്നും നമ്മൾ ബോധേഡാവണ്ട, അത് അതിന്റെ വഴിക്ക് പോവും, നമ്മൾ നമ്മുടെ വഴിക്കും പോവും. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് നിങ്ങൾക്കും ഇനി 10 രൂപ വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരവസരം തന്നെയാണ്. കാരണം ഇതൊക്കെ 499 രൂപയ്ക്ക് നിങ്ങൾക്ക് വിറ്റ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പ്രോഡക്റ്റ് വിറ്റ് പോകും. 100 രൂപ ഒരു കുർത്തിയുടെ പുറത്ത് നിങ്ങൾക്ക് പ്രോഫിറ്റും കിട്ടും. വളരെ സുഖമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ഷോപ്പിൽ അത് ഡയറക്റ്റ് വന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. ഞങ്ങൾക്ക് സ്റ്റാഫിനെ നിർത്താനൊന്നും പറ്റത്തില്ല, അത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ടൈപ്പ് കുർത്തീസുകളും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമ്മൾ കൊണ്ടുവരും. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്തിടുക കേട്ടോ. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, നല്ല രസമായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഒരു പേസ്റ്റൽ കളറാണ് ഇതെന്ന് പറയുന്നത്. കറക്റ്റ് കളർ എനിക്ക് പറയാനായിട്ട് കിട്ടുന്നില്ല കേട്ടോ. നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും ഉണ്ട്, കണ്ടല്ലേ? എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ലാർജ് തൊട്ട് 3XL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 3XLകാർക്കും ഈ ഒരു രീതിയിൽ തന്നെ വിയർ ചെയ്യാൻ പറ്റും. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കേട്ടോ. സൂപ്പർ ഷെയ്ഡാണ്. ലൈറ്റ് ഒരു ഓറഞ്ചും പീച്ചും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇട്ടാലും നല്ല രസമാണ്. വീനക്കായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അടുത്ത കളറ് റോയൽ ബ്ലൂ ആണ് കേട്ടോ. റോയൽ ബ്ലൂ നല്ല ഡാർക്ക് ബ്രൈറ്റ് ബ്ലൂ ആണ്. നല്ല ഡാർക്ക് റോയൽ ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. ലാസ്റ്റ് കളറ് ഓറഞ്ച് കളർന്ന റെഡ് ആണ്. വർക്ക് നിങ്ങൾക്ക് ക്ലോസർ ആയിട്ട് കാണിച്ചു തരാം. റെയിൻബോ കളറിലെ കട്ട് ബീഡ്സും ഗോൾഡൻ കട്ട് ബീഡ്സും നല്ല ഭംഗിയാക്കി ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. ഇതേ കണ്ട, ഓറഞ്ച് കളറിന് റെഡ് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. വീനക്കാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഒരു ആങ്കിൾ ലെങ്ത് ഒക്കെ ഇട്ടിട്ട് ഒരു പാർട്ടി വെയർ ദുപ്പട്ടയൊക്കെ ഇട്ടാൽ ഹെവി പാർട്ടി വെയർ ആവും. അല്ലാത്തവർക്ക് സെയിം കളറിൽ തന്നെ ബോട്ടം വെയർ ചെയ്ത് ഒരു അല്ലാത്തൊരു പാർട്ടി വെയർ ആയിട്ടും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പൊ നാല് ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. കറക്റ്റ് കണ്ടല്ലോ, ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം 199 തൊട്ട് 599 വരെയുള്ള കുർത്തികൾ മാത്രമായിരിക്കും കൊണ്ടുവരുന്നത്. അതിനോടൊപ്പം വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും സ്വന്തമായി ഒരു സംരംഭം തുടങ്ങുവാനോ അല്ലെങ്കിൽ സ്വന്തമായി വരുമാനം നേടുവാനോ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി അതിവിപുലമായി ഒലീവിയ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുകയാണ്. അപ്പൊ ഡയറക്റ്റ് ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം നേടുക. അപ്പൊ എല്ലാവരോടും സന്തോഷം, സ്നേഹം. നമ്മളുടെ കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്ന എല്ലാ പാറ്റേണുകളും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമ്മൾ കൊണ്ടുവരും. ചെറിയൊരു വന്ന ഒരു അല്ലെങ്കിൽ ഒരു മാസം നമുക്കൊരു ചെറിയ ഇത് ഏറ്റു എന്ന് കരുതി നിങ്ങൾ ആരും തന്നെ വിഷമിക്കേണ്ട. ഞങ്ങളുടെ കൂടെ ഒലീവിയെ പ്രതീക്ഷിച്ച്, ഒലീവിയാണ് എൻ്റെ വരുമാന മാർഗമെന്ന് പ്രതീക്ഷിച്ച് ഈ പ്രതിസന്ധി ഘട്ടത്തിലും ചേർത്ത് പിടിച്ച് നിർത്തിയിരിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. അപ്പൊ അവരെ നിരാശരാക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഞങ്ങളുടെ പ്രോഡക്ട്സ് മാത്രം വാങ്ങി ഉപയോഗിക്കുന്ന കുറേയധികം സ്നേഹ സ്നേഹനിധികളായ ഞങ്ങളുടെ കസ്റ്റമേഴ്സ്, അതിനോടൊപ്പം ഞങ്ങളെ മാത്രം വിശ്വസിച്ച് ഈ ഓണത്തെ പ്രതീക്ഷിച്ച് ഇത്രയധികം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയെടുക്കുന്ന മാനുഫാക്ചേഴ്സ്, ഇവരെല്ലാം ഞങ്ങളുടെ കൂടെയുണ്ട്. ഇവരുടെ എല്ലാം പ്രാർത്ഥനകൾ ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ എല്ലാവരോടും സ്നേഹം, എന്നും നന്ദി. നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടും, മറ്റുള്ളവർ ചെയ്യുന്നതിന്റെ അവർക്കും കിട്ടും. അത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു കിഡിലൻ വീഡിയോയുമായിട്ട് നാളെ രാവിലെ 11 മണിക്ക് കാണാം. ബൈ.